ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന് പുതിയ തലവേദനയുണ്ടാക്കി ഡിജിറ്റൽ I D കാർഡിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാകുന്നു. ഇതിനെതിരെയുള്ള ഓൺലൈൻ പരാതിയിൽ ഇതുവരെ ഒപ്പിട്ടത് പത്ത് ലക്ഷത്തിലധികം പേരാണ്. ഡെയിലി മെയിൽ നടത്തിയ സർവേയിൽ പങ്കെടുത്തവരിൽ ഡിജിറ്റൽ കാർഡിനോട് യോജിച്ചത് വെറും ഇരുപത്തഞ്ച് ശതമാനം പേർ മാത്രമാണ്. അതേസമയം ആളുകളുടെ ഫോണിൽ വരുന്ന ഡിജിറ്റൽ കാർഡ് നിയമവിരുദ്ധമായി ആളുകൾ ബ്രിട്ടനിൽ തൊഴിലിലേർപ്പെടുന്നത് കാര്യക്ഷമമായി തടയാൻ കഴിയും എന്നാണ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ അവകാശപ്പെടുന്നത്. ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നതിനുള്ള അവകാശം ലഭിക്കാൻ ഡിജിറ്റൽ I D നിർബന്ധമാക്കും. എന്നാൽ ആളുകൾ അത് കൊണ്ടു നടക്കേണ്ട ആവശ്യം വരില്ല എന്ന് മാത്രമല്ല, അത് കാണിക്കാൻ കൂടെ കൂടെ ആവശ്യപ്പെടുകയില്ല എന്നും അദ്ദേഹം പറയുന്നു. ഈ പാർലമെന്റ് സെഷൻ അവസാനിക്കുന്നതോടെ എല്ലാ ബ്രിട്ടീഷ് പൗരന്മാർക്കും നിയമപരമായി ബ്രിട്ടനിൽ താമസിക്കുന്നവർക്കും ഡിജിറ്റൽ കാർഡുകൾ ലഭ്യമാക്കും. എന്നാൽ ബ്രിട്ടൻ പിന്തുടർന്നു വരുന്ന നയങ്ങൾക്ക് വിരുദ്ധമാണ് ഈ കാർഡ് എന്നാണ് സിവിൽ ലിബർട്ടീസ് ഗ്രൂപ്പുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, വൃദ്ധജനങ്ങളെ അവശ്യ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിൽ നിന്നും ഇത് തടഞ്ഞേക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ജൂണിൽ മാക്സിം സറ്റ്ക്ലിഫ് ആരംഭിച്ച ഡിജിറ്റൽ കാർഡ് ഒഴിവാക്കണമെന്ന ഓൺലൈൻ പരാതിയിൽ ഇതുവരെ പത്ത് ലക്ഷത്തിലധികം പേർ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഡിജിറ്റൽ I D കാർഡുകൾ ഇറക്കാൻ സർക്കാർ ആലോചിക്കുന്നതായി അറിഞ്ഞെന്നും അതിൽ നിന്നും പിന്മാറണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ഒരു ലക്ഷത്തിലധികം പേർ ഒപ്പിട്ട പരാതികൾ പാർലമെന്റ് പരിഗണിക്കണം. അതേസമയം പത്ത് ലക്ഷത്തിലേറെ പേർ ഒപ്പിട്ടാൽ ആ പരാതിക്ക് സർക്കാർ പ്രതികരണം അറിയിക്കേണ്ടതുണ്ട്. അതേസമയം ഡിജിറ്റൽ I D card വേണമോ എന്ന ഡെയിലി മെയിലിന്റെ ചോദ്യത്തോട് ഒരു ലക്ഷത്തിലേറെ പേർ പ്രതികരിച്ചപ്പോൾ അതിൽ വെറും ഇരുപത്തി ആറ് ശതമാനം പേർ മാത്രമായിരുന്നു കാർഡിനെ അനുകൂലിച്ചത്. എഴുപത്തിനാല് ശതമാനം പേർ അതിനെ എതിർക്കുകയായിരുന്നു. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്തവർക്ക് ഡിജിറ്റൽ I D card എങ്ങനെ നൽകും എന്നതിൽ വ്യക്തത കൈവന്നിട്ടില്ല. അത്തരക്കാർക്ക് ഫിസിക്കൽ കാർഡുകൾ നൽകും എന്നാണ് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതെല്ലാം കുടിയേറ്റത്തിനെതിരെ തങ്ങൾ എടുത്ത കടുത്ത നടപടികൾ എന്ന് പറഞ്ഞ് പറ്റിക്കാനുള്ള തന്ത്രങ്ങൾ മാത്രമാണെന്നാണ് റിഫോം യു കെ നേതാവ് നെയ്തൽ ഫരാജ് പറഞ്ഞത്. ചെറു ബോട്ടുകളിലൂടെയുള്ള അനധികൃത കുടിയേറ്റം തടയാൻ കഴിവില്ലാത്ത ഈ പദ്ധതി കേവലം ഒരു കൺകെട്ട് വിദ്യ മാത്രമാണെന്ന് കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബെയ്ഡോണക്കും ആരോപിക്കുന്നു. ലിബറൽ ഡെമോക്രാറ്റുകൾക്കും ഇതിനെ അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ദൈനംദിന ജീവിതത്തിനായി ആളുകൾ തങ്ങളുടെ സ്വകാര്യ വ്യക്തിഗത വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തണമെന്ന് നിർബന്ധിക്കുന്നതിനോട് യോജിക്കാനാവില്ല എന്നാണ് അവർ പറഞ്ഞത്. ബ്രിട്ടീഷ് ജനതയ്ക്ക് മേൽ അമിത നിയന്ത്രണം കൊണ്ടുവരാനുള്ള സർക്കാരിന്റെ ഒരു പദ്ധതിയിലും താൻ എൻറോൾ ചെയ്യുകയില്ലെന്നും ഡിജിറ്റൽ I D കാർഡിനോട് താൻ ആയിരം തവണ നോ പറയും എന്നായിരുന്നു മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ പ്രതികരണം. ഇത് സംബന്ധിച്ച് സർക്കാരിൽ നിന്നും എന്തെങ്കിലും നോട്ടീസുകൾ ലഭിച്ചാൽ താൻ അത് കീറിക്കളയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.